നമസ്കാരം. ആ പിന്നെ ഈ പണ്ടൊക്കെ തിയേറ്ററുകളിൽ പോയി സിനിമ കാണുന്നവർ ബഹുഭൂരിപക്ഷവും പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരുന്നു. അവരിൽ തന്നെ നല്ലൊരു പങ്ക് ദളിതരായിരുന്നു. ദളിതർ നല്ല കലോപാസകരാണ്. പണ്ട് കാലത്ത് സിനിമയെ പരിപോഷിപ്പിച്ചിരുന്നവരിൽ ഈ പാവപ്പെട്ട ദളിതരടക്കമുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ പങ്കുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർ അധികം അങ്ങനെ തിയേറ്ററിൽ പോകാറില്ല. തീരെ പോകാറില്ല എന്നല്ല ഞാൻ പറയുന്നത്. പാവപ്പെട്ട ആൾക്കാരൊക്കെ ഇപ്പോൾ വീട്ടിൽ ഇരുന്ന് ടി വിയിലാണ് സിനിമയൊക്കെ കാണുന്നത്. ഞാനും പാവമാണ്, ഞാനും വല്ലപ്പോഴേ തിയേറ്ററിൽ പോകാറുള്ളൂ. കാരണം പൈസയില്ല, ഭയങ്കര ടിക്കറ്റ് ചാർജാണ്.
ഇപ്പോൾ പ്രശസ്തനായ ഒരു ചലച്ചിത്ര സംവിധായകൻ സിനിമയുമായി ബന്ധപ്പെട്ട് ദളിത് സമൂഹങ്ങൾക്കെതിരെ നടത്തിയ ഒരു മോശം പരാമർശവും ആ പരാമർശത്തിനെതിരെ തത്സമയം പ്രതിഷേധിച്ച ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രശസ്ത ഗായികയ്ക്കെതിരെ പിന്നീട് അദ്ദേഹം നടത്തിയ പരാമർശത്തെയൊക്കെ സംബന്ധിച്ച് വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയ പരാമർശങ്ങളെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങളും വലിയ പ്രതിഷേധങ്ങളുമൊക്കെ തന്നെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങളുമായി ഇതിന് അത്രത്തോളം ബന്ധമില്ലെങ്കിലും ബന്ധമില്ലാതെയുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വിവാദങ്ങൾക്കിടയിൽ അതിനൊക്കെ ഒരു അനുബന്ധമായിട്ട് ഈ ഒരു വീഡിയോ കൂടി കയറിപ്പോകട്ടെ.